ഹായ് ഹലോ, Preetha's World-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. കഴിഞ്ഞ ദിവസം ഒരു സിനിമ കാണാൻ പോയിരുന്നു. ഇപ്പോൾ എല്ലാവരും കണ്ട ഒരു സിനിമ തുടരും. എനിക്ക് തോന്നുന്നത് എമ്പുരാന് ശേഷം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയിട്ടുള്ള സിനിമയാണെന്ന് തോന്നുന്നു. അതോ എമ്പുരാനേക്കാളും കളക്ഷൻ നേടിയ സിനിമയാണെന്നാണ് തോന്നുന്നത് തുടരും. മോഹൻലാലും ശോഭനയും ഒക്കെയുള്ള ഒരു ഫാമിലി ചിത്രം എന്ന് വിചാരിച്ചാണ് ഞാനും പോയത്. പക്ഷേ എനിക്കെന്തായാലും അതത്ര ഇഷ്ടപ്പെട്ടില്ല എന്ന് മാത്രം പറയാം. എന്ന് വെച്ചാൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് വെച്ചാൽ ഈ വയലൻസ് എനിക്കിഷ്ടമല്ല, അതുകൊണ്ടായിരിക്കാം. അതിലത്ര വലിയ കുടുംബ കഥയായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. ഒരു തുടക്കത്തിലൊരു ഇച്ചിരി സമയം, അത് കഴിഞ്ഞാൽ മൊത്തവും അടിയിടിയൊക്കെ ആയിരുന്നു. അത് കൊല്ലുന്നതങ്ങനെ, കൈ പിടിച്ച് തിരിക്കുന്നതങ്ങനെ, എനിക്കിതൊന്നും കാണുന്ന ഇഷ്ടമില്ലാത്തതുകൊണ്ടായിരിക്കും എനിക്ക് പകുതി ഒരു രണ്ടാമത് ഇൻ്റർവെല്ലിന് ശേഷമെല്ലാം ഞാൻ കണ്ണടച്ചിരിക്കുമായിരുന്നു. ഒരു ടിക്കറ്റിന് 200 രൂപയും കൊടുത്ത് അവിടെ ചെന്നിട്ട് വെറുതെ കണ്ണുമടച്ച് ഇരുന്ന് സമയം കളഞ്ഞെന്ന് പറഞ്ഞാൽ മതി. എന്ത് മാതിരി എങ്ങനെ ഈ പോലീസുകാരിൽ തന്നെ നല്ലവരും ചീത്ത ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ ഇതങ്ങ് പോലീസിനെ മൊത്തത്തിൽ ഒരു ഇതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിനകത്തുള്ള ആ പക പോക്കൽ രംഗമൊക്കെ ഭയങ്കര ഭീകരമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാൻ വിചാരിച്ച കണക്കുള്ള ഒരു സിനിമയല്ലായിരുന്നു, അതുകൊണ്ടായിരിക്കും എനിക്കങ്ങനെ തോന്നിയത്. ഇഷ്ടപ്പെട്ട ആൾക്കാരുണ്ടായിരിക്കും. എനിക്ക് തോന്നുന്നു ഞാൻ മാത്രമേ ഉള്ളായിരിക്കും ഇത് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞത്. ബാക്കി എല്ലാ ആൾക്കാരും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞവരായിരിക്കും. അതിൻ്റെ ഒരു പകുതി എത്തിയപ്പം തന്നെ കഥ മനസ്സിലായി, ആരെയാ കൊന്നതെന്ന് നമുക്ക് മനസ്സിലാവും. പിന്നെ കാണിക്കുന്ന മൊത്തം മോഹൻലാലിൻ്റെ ആ പ്രതികാരമാണ് കാണിക്കുന്നത്. പണ്ടത്തെ സിനിമ വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഒരുപാട് വിഷമമുണ്ട്. ഇതുപോലത്തെ സിനിമകളൊന്നും എന്തിനാ ഇങ്ങനത്തെ സിനിമകളൊക്കെ എല്ലാം അങ്ങ് അടിയിടും. നമ്മളൊരു മനസ്സമാധാനത്തിനായിരിക്കും ഒരു സിനിമ കാണാൻ ചെന്നിരിക്കുന്നത്. അപ്പോഴത്തേക്കിന് അതിനകത്ത് ഒരു ചിരിക്കാനും ഇല്ല, ഒരു മൊത്തം അടി. ആ തുടക്കത്തിൽ തന്നെ ഒരു പ്രളയം, നമ്മുടെ ചൂരൽമലയിലെ എന്തോ ഒരു പ്രളയമാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞ് കഥയിലേക്ക് കടക്കുമ്പോൾ ഒരു കുറച്ചൊരു 5 മിനിറ്റ് എങ്ങാണ്ടേ ഉള്ളൂ എനിക്ക് തോന്നുന്നു ഒരു കുടുംബ അന്തരീക്ഷം കാണിക്കുന്ന. ബാക്കി മൊത്തം ഇതേപോലത്തെ സമ്മർദ്ദങ്ങളും മാനസിക പിരിമുറുക്കങ്ങളും വിഷമങ്ങളും ഒക്കെ ആയിട്ടാണ് പിന്നെ സിനിമ അങ്ങോട്ട് നീങ്ങുന്നത്. എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. പണ്ട് നമ്മളെ സത്യൻ അന്തിക്കാടിൻ്റെയോ അല്ലെങ്കിൽ ലോഹിതദാസിൻ്റെയോ ഒക്കെ സിനിമ കണ്ട് പരിചയിച്ചിട്ടുള്ള ഒരാളായിട്ടുണ്ടായിരിക്കാം എനിക്ക് ഇങ്ങനത്തെ സിനിമകളൊന്നും അത്ര താല്പര്യമില്ല. പക്ഷേ ഇത് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ പോകത്തേ ഇല്ലായിരുന്നു. വെറുതെ എൻ്റെ പൈസയും പോയി, എന്തിനാ ഈ അവിടെ പോയിരുന്ന് മാനസികമായിട്ട് ടെൻഷൻ അടിച്ച് കണ്ണും പൊത്തിയിരിക്കേണ്ട അവസ്ഥ എനിക്ക് മാത്രമേ ഉണ്ടായിട്ടുള്ളായിരിക്കും. ബാക്കി എല്ലാവരും ഇരുന്ന് കാണുന്നുണ്ട്, പക്ഷേ അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടായിരിക്കും. എന്ന് വെച്ചാൽ എന്ത് ജനമായിരുന്നെന്നറിയാമോ? ഇന്നലെ ഞങ്ങൾ ആ ടിക്കറ്റ് തപ്പിയണൊക്കെ 2 ദിവസം കൊണ്ട് തപ്പിയിട്ടാണ് ഇന്നലെ പഷയ്ക്ക് ടിക്കറ്റ് കിട്ടിയത്.
പിന്നെ വണ്ടി ഇടാനാണെങ്കിൽ അവിടെ എങ്ങും തിയേറ്ററിനടുത്തെങ്ങും വണ്ടി ഇടാൻ പറ്റിയില്ല. പിന്നെ അവിടെ അടുത്തൊരു ബന്ധു വീട്ടിലാണ് കൊണ്ട് വണ്ടി ഇട്ടത്. അത്രയ്ക്ക് ജനമായിരുന്നു. ഞങ്ങൾ സിനിമ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ സെക്കൻഡ് ഷോ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ അവിടെ കുട്ടികളും കൊച്ചുങ്ങളുമായിട്ട് വന്ന് ഇരിപ്പുണ്ട്. അതുപോലെ ഫാമിലി ഇഷ്ടം പോലെ ഇടിച്ച് കയറുന്നുണ്ട്. അതുകൊണ്ട് സിനിമ ഒരു വൻ വിജയമായിരുന്നു സത്യത്തിൽ. പിന്നെ അതിനകത്ത് ഒരു പാട്ട് ഒത്തിരി നല്ലൊരു പാട്ടുണ്ട്, എന്തൊരു ചേലാണെന്നുള്ള പാട്ട് മാത്രം നല്ല ഇതായിട്ട് തോന്നി. ബാക്കി അതിനകത്ത് പാട്ടൊന്നും ഇല്ല, എല്ലാം അടിയും കൈ പിടിച്ച് തിരിക്കുന്നതും കൊല്ലുന്നതും എനിക്കറിയത്തില്ല. ഭയങ്കര ഇതായിപ്പോയി. എനിക്കങ്ങ് എങ്ങനെയും തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയാൽ മതി എന്നുള്ളൊരു ടെൻഷനായിപ്പോയി. പക്ഷേ ഞാനിനി ഇവിടെ വന്ന് എല്ലാവരോടും പറയുമ്പോൾ എല്ലാവരും പറയുന്നത് അമ്മയ്ക്ക് മാത്രമേ അങ്ങനെ തോന്നിയിട്ടുള്ളൂ, പിന്നെ അതുപോലെ ആൻറ്റിക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളൂ, നിങ്ങളൊക്കെ പ്രായം ആയ ആൾക്കാരായിട്ടാണ് നിങ്ങൾക്കിങ്ങനെ തോന്നുന്നത്, 80-ലും 70-ലും ഒക്കെ ജനിച്ച ആൾക്കാർക്കായിട്ടാണ് ഇത്രയും അങ്ങനെ തോന്നുന്നത്, ഞങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു, നല്ല സിനിമയാണ് എന്നൊക്കെ പറയുന്നത്. ഒരു ക്രൈം ത്രില്ലർ എന്ന് വെച്ചാൽ അത് കണ്ടുപിടിക്കുന്ന ആരാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അന്വേഷണ കഥ ആയിട്ടാണ് തോന്നുന്നത്. പക്ഷേ അത് പകുതിയാകുമ്പോഴേ നമുക്കറിയാൻ പറ്റും അതിനകത്ത് എന്തൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളതെന്നൊക്കെ. അത്രയ്ക്ക് അങ്ങനെ ക്രൈം ത്രില്ലർ. എന്നാൽ ദൃശ്യം സിനിമ ഏകദേശം ദൃശ്യം സിനിമയുടെ അതേപോലെ വരും. പക്ഷേ ദൃശ്യം സിനിമയ്ക്ക് നമുക്ക് അവസാനം വരെ അത് ആ ഡെഡ് ബോഡി എവിടെ ഒളിപ്പിച്ചതെന്നൊരു ഭയങ്കര ആകാംക്ഷയോടെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നിട്ട് ലാസ്റ്റിൽ അത് പോലീസ് സ്റ്റേഷൻ്റെ അടിയിലാണെന്ന് അറിയുമ്പം തിയേറ്റർ വിട്ട് ഇറങ്ങുമ്പോഴും നമുക്കൊരു മനസ്സിന് സമാധാനത്തോടെ ഇറങ്ങി വരാൻ പറ്റി. പക്ഷേ ഇത് അങ്ങനൊന്നുമല്ല. ഇതങ്ങ് പിന്നെ മോഹൻലാലിനും ശോഭനയ്ക്കൊന്നും അങ്ങനെ വലിയ അഭിനയമായിട്ടൊന്നും അതിനകത്ത് കണ്ടില്ല. പിന്നെ കണ്ടത് രണ്ട് പോലീസുകാരായിട്ട് അഭിനയിച്ചത്, ഒന്ന് കുതിരവട്ടം പപ്പുവിൻ്റെ മകനാണെന്ന് പറയുന്നു, ഒന്ന് ജഗന്നാഥ വർമ്മയുടെ ബന്ധത്തിൽപ്പെട്ട ആ രണ്ട് വില്ല കഥാപാത്രങ്ങൾ അടിപൊളിയായിട്ട് അഭിനയിച്ച്. അതിൽ പ്രത്യേകിച്ച് ജോർജ് സാറും മറ്റേ കുതിരവട്ടം പപ്പുവിൻ്റെ മകൻ്റെ കഥാപാത്രവും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അവരുടെ അഭിനയം കൊണ്ടാണ് ആ സിനിമ ഇത്രയും നന്നായിട്ട് ഓടിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ മോഹൻലാലും ശോഭനയ്ക്കൊന്നും അതിൽ വലിയ അഭിനയമൊന്നും നമ്മൾ കണ്ടിട്ടുള്ള അഭിനയങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ മോഹൻലാലിനൊന്നും വലിയ അഭിനയമോ ഒന്നും എനിക്ക് തോന്നില്ല അതിനകത്ത്. ഇവർ രണ്ട് വില്ലന്മാരാണ് ആ സിനിമ കൊണ്ടുപോയത്. അത് നല്ലതായിട്ട് ആ ജോർജ് സാറെന്ന് പറഞ്ഞ അയാളായിട്ട് അഭിനയിച്ച ആളൊക്കെ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. മനു വർമ്മയുടെ ബന്ധത്തിൽപ്പെട്ട ആളാണെന്ന് പറയുന്നുണ്ട്. എനിക്ക് നന്നായിട്ട് അറിയത്തില്ല, പുതിയ ആളാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് സിനിമ കാണാൻ പോകുന്നവർക്ക് ഇഷ്ടമുണ്ട്, ഇങ്ങനെ വയലൻസൊക്കെ ഇഷ്ടമുള്ളവർ പോയി കാണുക, നല്ല സിനിമയാണ്. പക്ഷേ ഫാമിലി സിനിമ ആണെന്ന് വിചാരിച്ച് പോയാൽ അത്രയ്ക്ക് നല്ല സിനിമ, അത്ര ഫാമിലി ഇതൊന്നും അതിനകത്ത് കാണിക്കുന്നില്ല. പിന്നെ അതിനകത്തൊരു പട്ടിയുടെ ഇത് കാണിക്കുന്നുണ്ട്. അത് നല്ല അഭിനയമായിട്ട് ആ നായ അവർ വളർത്തുന്ന പട്ടിയുടെ അഭിനയം നല്ല അഭിനയമല്ല, അവൻ്റെ ആ രീതികളൊക്കെ നല്ലൊരു ഇതായിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ സിനിമ എടുത്തിട്ടുള്ളതൊക്കെ നന്നായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സീനറി അതൊക്കെ ആയിട്ട് എടുത്തിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ആ കഥ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് മാത്രമായിരിക്കും ഇഷ്ടപ്പെടാതെ ഇത് പറഞ്ഞിട്ടുള്ളത്. ബാക്കി എല്ലാ ആൾക്കാരും ഇത് നല്ല സിനിമയാണെന്നാണ് പറഞ്ഞത്. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞെന്നേ ഉള്ളൂ. നിങ്ങളെല്ലാവരും പോയി കാണുക. ഇഷ്ടപ്പെടുന്നവരെല്ലാം ഇഷ്ടപ്പെടുക, അല്ലാത്തവർ അഭിപ്രായം പറയുക. അതുപോലെ എനിക്കൊന്നും ഇതേപോലെ ഞങ്ങളുടെ കണക്ക് വയസ്സായവർക്കും പ്രായമുള്ളവർക്കും ഒക്കെ ഒന്നും അത്ര ഇഷ്ടപ്പെടത്തില്ല. ചെറുപ്പക്കാർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ. അവരൊക്കെ കണ്ടിട്ടുള്ള വയലൻസ് വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും ഒരു വയലൻസ് അല്ലെന്നാണ് പറയുന്നത്. KGFO പിന്നെ എമ്പുരാനിലെയൊക്കെ ഒന്ന് കണ്ടു നോക്കും, ഇതൊക്കെ എന്താ, അത് വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും ഒന്നുമല്ലെന്നാണ് പറയുന്നത്. നമ്മളതൊന്നും കണ്ടിട്ടില്ല. ഞാൻ അങ്ങനത്തെ ഒരു സിനിമയും കാണത്തില്ല. എനിക്ക് കോമഡി സിനിമയാണ് ഇഷ്ടം. ഞാൻ my boss അതേപോലത്തെ സിനിമകൾ കണ്ട് എനിക്ക് ചിരിക്കണമെന്നുള്ള ചിത്രം, കിലുക്കം, അങ്ങനത്തെ സിനിമകൾ ഇഷ്ടപ്പെടുന്ന ഞാൻ പോയി ഇത് കണ്ടുള്ള അവസ്ഥ എന്ന് ഓർത്ത് എൻ്റെ തെറ്റ് എന്ന് പറഞ്ഞാൽ മതി. ഇനിയൊരു സിനിമ വരുന്നുണ്ട് നാളെ 2-ാം തീയതി. എന്തുവാ, ജഗദമ്മ 7-ാം ക്ലാസ് എന്നും പറഞ്ഞൊരു സിനിമ വരുന്നുണ്ട്. അതെനിക്ക് തോന്നുന്നു കുറച്ച് ചിരിക്കാൻ പറ്റുന്ന സിനിമയാണെന്ന് തോന്നുന്നു. അത് കണ്ടിട്ട് ഞാൻ വന്ന അഭിപ്രായം പറയാം. അപ്പോൾ നിങ്ങൾ ഈ തുടരും കാണാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെല്ലാം പോയി കാണുക. ഞാനിത് പറഞ്ഞെന്ന് വെച്ച് കാണാതിരിക്കുകയൊന്നും വേണ്ട. നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എഴുതുക. ഓക്കെ, അന്നേരം മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. ബൈ.